ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്മസ് കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചെക്കിൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഇന്ന് കൂടുതലും കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല റെഡ് അതുപോലെ ഗ്രീൻ വൈറ്റ് കോംബോയൊക്കെയാണ് കൂടുതലും ഉണ്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നതും ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോംബോയാണ്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 198 രൂപ മാത്രമേ ഉള്ളൂ. വിഡ്ത്ത് വരുന്ന 40 to 44 ആണ് ഇതിൻ്റെയൊക്കെ കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ. അടുത്തത് കാണിക്കുന്നത് ഉണ്ടോ ഒരു ഗ്രീൻ റെഡ് ആൻഡ് വൈറ്റ് കോംബോയാണ്. ഇടയ്ക്കൊരു കോഫി ബ്രൗൺ കളറും കൂടെ കയറി വരുന്നുണ്ട്. അത് നല്ല രസമുള്ളതാണ്. നമ്മളങ്ങനെ ഒത്തിരി കണ്ടിട്ടില്ലാത്തൊരു ഡിസൈൻസാണിത്. പ്രൈസ് വരുന്നത് വെറും 198 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ വിഡ്ത്ത് വരുന്നത് 40 to 44 ഒക്കെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിത് ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത്ര ട്രാൻസ്പെറൻ്റ് അല്ല ഈ മെറ്റീരിയൽ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ ഫ്ലവർ ഡിസൈൻസും കൂടെ വരുന്നുണ്ട്. നല്ല രസമാണ്. ചെക്കിൻ്റെ ഒരു ഡിസൈനാണ്. ഇപ്പം കൂടുതൽ നമുക്ക് ക്രിസ്മസ് സീസൺ ആകുമ്പം ഇങ്ങനത്തെ മെറ്റീരിയലാണ് ഡിമാൻഡ് കൂടുതൽ. അപ്പം നല്ലൊരു ഭംഗിയുള്ളൊരു മെറ്റീരിയലാണിത്. നമുക്കിത് സ്കേർട്ടായിട്ടോ ടോപ്പായിട്ടോ അതുപോലെ പിള്ളേർക്ക് ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടുത്തതും അതുപോലെ തന്നെ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോംബോയാണ്. ഇടയ്ക്ക് ലൈൻസും വരുന്നുണ്ട്. ചെക്കിൻ്റെ മോഡൽ തന്നെയാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്പെറൻ്റ് അല്ലത്രേ. പ്രൈസ് വരുന്നത് 198 ആണ്. വിഡ്ത്ത് വരുന്നത് 40 to 44 ആണ്. നല്ല മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ക്രിസ്മസിന് കരോളിനായിട്ടും അതുപോലെ ചർച്ച് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽസാണ് ഇന്നത്തെ എല്ലാം കാണിക്കുന്നത്. നമ്മുടെ എല്ലാ മെറ്റീരിയൽസും അങ്ങനത്തെ തന്നെയാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നതും ഒരു വൈറ്റും ഒരു യെല്ലോയിഷ് വൈറ്റ് അതുപോലെ ഗ്രീൻ റെഡ് കോംബോയാണ് കാണിക്കുന്നത്. എല്ലാം ഏകദേശം ഈ കളറാണ്. നമുക്ക് ഈ ഒരു സീസണിൽ ഇങ്ങനത്തെ ഈ ഒരു മൂന്ന് ഷെയ്ഡ്സാണ് മെയിനായിട്ട് വരുന്നത്. അതിൻ്റെ എല്ലാം ഒരു കോംബോയാണ് ഇന്നത്തെ നമ്മുടെ എല്ലാ മെറ്റീരിയലിലും ഉണ്ട്. ഇതൊക്കെ നല്ല രസമുള്ളതാണ്. ഇതൊക്കെ നമുക്ക് സ്കേർട്ടൊക്കെ വെച്ച് തയ്ച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു കോംബോയാണിതും. ഇതും പ്രൈസ് വരുന്നത് 198 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 42 44 ഒക്കെയാണ് കേട്ടോ. ഒരു ബേസ് കളറായിട്ട് വരുന്നത് ഒരു യെല്ലോയിഷ് വൈറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് കൂടുതലുമായിട്ടും അതിൽ വരുന്നത്. അതിലാണ് ഗ്രീൻ റെഡ് ആൻഡ് കോംബോ വരുന്നത്. അടുത്തത് വിഡ്ത്ത് കൂടിയ മെറ്റീരിയലാണ്. റെഡ് ആണ് ചെക്ക് ബേസ് കളർ വരുന്നത്. ഒരു ഡെനിം ഫീൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. വിഡ്ത്ത് വരുന്നത് ഏകദേശം 58-60 ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 230 ആണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണിത്. അന്ന് നമുക്ക് ഒത്തിരി പേർക്ക് കിട്ടാതെ വന്നിരുന്നു. അപ്പം ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ്. വിഡ്ത്ത് കൂടിയതാണ് കേട്ടോ. നമുക്ക് ഒത്തിരി എടുക്കേണ്ടി വരില്ല. മെറ്റീരിയൽ കുറച്ചെടുത്താൽ മതി. സ്കേർട്ടായിട്ടോ ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്.
ഇനിയിപ്പം ക്രിസ്മസ് സീസണിൽ നമുക്ക് ഓഫീസുകളിലും സ്കൂളിലും കോളേജുകളിലൊക്കെ നല്ല അടിപൊളി പ്രോഗ്രാംസാണ്. അപ്പോൾ അതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഇതെല്ലാം കേട്ടോ. അടുത്തത് നല്ലൊരു റെഡും വൈറ്റും കോംബോയാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വിഡ്ത്ത് കൂടിയ മെറ്റീരിയലാണ്. 220 ആണ് പ്രൈസ് വരുന്നത്. 58 60 ഉണ്ട് ഏകദേശം അതിൻ്റെ വിഡ്ത്തും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് ക്രിസ്മസ് സീസൺ അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ നമുക്കല്ലാതെ ഒത്തിരി എന്താ റെഫറൻസ് പിക്സ് ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. നല്ല രസമാണ് ഇതൊക്കെ വെച്ച് ഫ്രോക്കൊക്കെ തയ്ച്ചാൽ അടിപൊളിയാട്ടോ. നമുക്ക് ക്രിസ്മസിനല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പ് മെറ്റീരിയലാണ്. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു വെൽവെറ്റാണ്. നമുക്ക് ഇതുപോലെ തന്നെ ക്രിസ്മസ് സീസണിൽ ഏറ്റവും കൂടുതൽ അടുത്ത് ഒരു പോകുന്ന മെറ്റീരിയലാണ് വെൽവെറ്റിൻ്റെ വിൻ്റർ ടൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയൽ. അതും നല്ലൊരു ഗ്രീനിഷ് ഷെയ്ഡാണ്. ക്രിസ്മസിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു കളറുമാണ് ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു വെൽവെറ്റ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എന്താ പ്രൈസ് വരുന്നത് 220 രൂപ മാത്രമേ ഉള്ളൂ. വിഡ്ത്ത് വരുന്നത് 60 ഇഞ്ചാണ് കേട്ടോ. അടുത്ത നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഒരു റെഡിഷ് റാണി പിങ്ക്, നല്ല കളറാണിതും. ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് നമ്മൾ വീണ്ടും ഇത് ഇട്ടതാണ്. അടിപൊളിയാണ് ഈ കളറും കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ screenshot എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. സ്റ്റോക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. ഓൺലൈൻ പേയ്മെൻറ്റാണ് നമുക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ account transfer വഴി. അപ്പം വേഗം പർച്ചേസ് ചെയ്തുള്ള അടിപൊളി കളക്ഷനാണ് കേട്ടോ എല്ലാം തന്നെ.